ഒരു ദിവസം മുഴുവനും വെള്ള കളർ കൊണ്ട് ജീവിക്കുന്നതാണ് എന്റെ ഇന്നത്തെ വീഡിയോ. രാവിലെ ഉറങ്ങി എണീച്ചതും വെള്ള കളർ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞാൻ ആദ്യം പുറത്തിറങ്ങിയത്. പല്ല് തേക്കാൻ ബ്രഷ് എടുത്ത് നമുക്ക് പറ്റാത്ത രണ്ട് കളർ പേസ്റ്റ് ആയതുകൊണ്ട് പുതിയ പേസ്റ്റ് വാങ്ങിയിട്ട് അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പല്ല് തേച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചെയ്യുന്ന ചലഞ്ച് അമ്മയ്ക്ക് അറിയായതുകൊണ്ട് അമ്മ ഉണ്ടാക്കി വെച്ച ചായയാണ്. അതിന് കളർ വേറെ ആയതുകൊണ്ട് ഞാൻ പുറത്ത് പോയിട്ട് ഒരു ഗ്ലാസ് പാൽ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കണ്ണീ കാണുന്ന കഴിക്കാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും കളർ വേറെ ആയതുകൊണ്ട് ലാസ്റ്റ് കണ്ടത് മുട്ട ആയതുകൊണ്ട് വീട്ടിലേക്ക് മൂന്ന് മുട്ട പാർസൽ വാങ്ങി അതിനുള്ള മഞ്ഞക്കരുവൊക്കെ കളഞ്ഞിട്ടാണ് ഞാൻ ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണം കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഐഡിയ തോന്നിയത് വീട് മൊത്തം പെയിന്റ് അടിക്കാണ്ട്. അമ്മ വീട് മൊത്തം പെയിന്റ് അടിക്കുന്ന സമയത്തോണ്ട് എന്റെ റൂമിലുള്ള വൃത്തിയായിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഞാൻ അടിച്ച് വൃത്തിയാക്കാൻ വിചാരിച്ചു. പെയിന്റ് അടിയപ്പോയിട്ട് കുറെ കളർ ഉണ്ടെങ്കിൽ ഇന്ന് വൈറ്റ് ചലഞ്ച് ആയതുകൊണ്ട് ഞാൻ വൈറ്റ് കളർ പെയിന്റ് റൂമിൽ മൊത്തം അടിക്കാൻ പോകുന്നത്. പെയിന്റ് അടിക്കാന്ന് അറിയുന്നു വേണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വീശ് കൊടുത്താൽ പെട്ടെന്ന് അടിച്ച് പുറത്തിറങ്ങാൻ വേണ്ടി ഞാൻ റൂമിനുള്ളിൽ കയറിയത്. പക്ഷേ പെയിന്റ് പണി പറഞ്ഞ ചെറിയ പണിയല്ല എനിക്ക് ഇന്നാണ് മനസ്സിലായത്. മണിക്കൂർ കണക്കിന് കഷ്ടപ്പെടുന്നതിന് ശേഷം എന്റെ ബെഡ്റൂം മുഴുവൻ ഞാൻ പെയിന്റ് അടിച്ച് കഴിഞ്ഞു. കയ്യും മുഖവും കഴുകി പുറത്തു വരുമ്പോൾ എന്നെ ഉച്ച പോയി വൈകുന്നേരമായി. ഉച്ചയ്ക്ക് കഴിക്കാൻ മീൻകറി ആയതുകൊണ്ട് നമുക്ക് ആ കളർ പറ്റാത്തതുകൊണ്ട് ഞാൻ നല്ല തൈരും ചോറും കൂട്ടിയാണ് നല്ലോണം കഴിച്ചത്. എന്താ പറയുക, പണിയെടുത്ത ക്ഷീണം കൊണ്ടാണെന്ന് എനിക്കറിയില്ല, നല്ല വിശപ്പുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ച് വെള്ള തലേണ് തലയ്ക്ക് വെച്ച് നല്ല സുഖമായ ഒരു ഉറക്കം. ഉറങ്ങി എണീച്ച് വന്നോ ചായ കുടിക്കാൻ പോവാണ്ട് നല്ല വെള്ള കളറുള്ള ജ്യൂസ് കുടിച്ച് എന്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.